സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന് നാളെ കമ്പനിയിലൊരു പ്രോജക്റ്റ് പ്രസൻറ്റേഷൻ ഉണ്ട് കേട്ടോ. വലിയ വലിയ കുറേ കമ്പനിയുടെ എം ഡികളും മറ്റുമാണ് ആ പ്രോജക്റ്റിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റ് വരുൺ ഭംഗിയായി പൂർത്തിയാക്കാൻ പാടില്ലെന്നും ആ വരുന്ന എല്ലാ ആളുകളുടെ മുമ്പിൽ വരുൺ ഒരു കോമാളിയായിട്ട് മാറണം. അങ്ങനെയായാൽ പിന്നെ ബിസിനസ് ലോകം മുഴുവൻ കണിമംഗലം പരമേശ്വരൻ്റെ മകനായ വരുണിൻ്റെ കഴിവുകേടിനെ കുറിച്ചായിരിക്കും പറഞ്ഞു നടക്കാൻ പോകുന്നത്. അതിനുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുവാണ് ചന്ദ്രശേഖരനും ഗൗതമും കൂടി. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഉറക്കമില്ലാതെ പ്രോജക്റ്റിൻ്റെ പ്രിപ്പറേഷനും മറ്റും കാര്യങ്ങളൊക്കെ റൂമിലിരുന്ന് ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന വരുണിനെയാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ കമ്പനിയുടെ മറ്റും കാര്യങ്ങളായിട്ട് രാത്രിയിൽ ഉറക്കമില്ലാതെ വർക്ക് ചെയ്യുന്നത് ശ്രദ്ധിക്കുന്ന രാധിക വരുണിനോട് ഒരു ഗ്ലാസ് ചായയുമായിട്ട് വരുണിൻ്റെ അരികിലേക്ക് എത്തുവാണ്. രാധിക ചായയുമായിട്ട് തൻ്റെ അരികിലേക്ക് വന്നത് കാണുമ്പോൾ വരുൺ ഒത്തിരി സന്തോഷമാകുവാണ്. അന്നേരം വരുൺ പറയണേ, സത്യം പറയാലോ, ഒരു ഗ്ലാസ് ചായ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. താനെൻ്റെ മനസ്സറിഞ്ഞ് ആഗ്രഹം നടത്തി തന്നല്ലോ, അല്ലെങ്കിൽ ഉത്തമയായ ഒരു ഭാര്യയുടെ കടമയാണല്ലോ അത് എന്നൊക്കെ രാധികയോട് പറയുവാണ്. അന്നേരം രാധിക ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ രാത്രി ഉറക്കമില്ലാതെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സമയം വരുൺ പറയണേ, ഇതേ അച്ഛൻ എന്നെ ഏൽപ്പിച്ച ഒരു കമ്പനിക്കാരിയാണ്, അത് ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്യണ്ടേ? നാളെ കമ്പനിയിൽ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റിൻ്റെ പ്രസൻറ്റേഷനാണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം രാധിക പറയണേ, വരുൺ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ കമ്പനിയിലേക്ക് പ്രോജക്റ്റ് പ്രസൻറ്റേഷനായിട്ട് എത്തുന്ന വരുണിനെയാണ് കേട്ടോ. വരുൺ അങ്ങനെ പ്രസൻറ്റേഷൻ റൂമിലേക്ക് എത്തുവാണ്. അവിടെ വരുണിനെ കാത്ത് മറ്റാൾക്കാരും എല്ലാവരും ഇരിക്കുന്നുണ്ടാകും കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ അവർക്ക് മുമ്പിലെ പ്രസൻറ്റേഷനായിട്ട് ഹാർഡ് ഡിസ്ക് എടുത്തിട്ട് പ്രൊജക്ടറിലേക്ക് ഇടുവാണ്. എന്നാൽ അത് പ്ലേ ചെയ്യുമ്പോഴേക്കും വരുന്നത് ടോം ആൻഡ് ജെറി കാർട്ടൂൺ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ വരുണിനോട് ദേഷ്യപ്പെടുക, എന്താ ഇത്, ബിസിനസ് എന്ന് പറഞ്ഞാൽ കോമാളിത്തരമാണെന്ന് വിചാരിച്ച് ഇത് കാണിക്കാനാണോ ഞങ്ങളെല്ലാവരെയും വിളിച്ചു വരുത്തിയത്? ഞങ്ങളെല്ലാവരുടെയും സമയമാണ് നിങ്ങൾ പാഴാക്കിയത് എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും വരുണിനെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ഒന്നും മനസ്സിലാവാതെ നിൽക്കുവാണ് കേട്ടോ വരുൺ. എങ്ങനെയാ ഈ ചതി തനിക്ക് പറ്റിയെന്ന് ആലോചിക്കുവാണ് വരുൺ. വരുൺ ഈ പ്രോജക്റ്റിൽ നാണം കെടുത്താനായിട്ട് ഗൗതം ഗൗതമും ചന്ദ്രശേഖരൻ കൂടി ഒപ്പിച്ച പണിയായിരിക്കും കേട്ടോ ഇത്. വരുൺ പ്രിപ്പയർ ചെയ്ത ഹാർഡ് ഡിസ്ക് മാറ്റി പകരം മറ്റൊരു കാർട്ടൂണുള്ള ഹാർഡ് ഡിസ്ക് വെച്ചത്. എന്നാൽ ഈ ചതി രാധിക കണ്ടിട്ടുണ്ടാവും. അങ്ങനെ രാധിക യഥാർത്ഥ ഹാർഡ് ഡിസ്കുമായിട്ട് കമ്പനിയിലെത്തുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ റിസപ്ഷനിസ്റ്റിനോട് രാധിക വരുണിനെ കാണണമെന്നും അത്യാവശ്യമാണെന്നും പറയുവാണ്. അന്നേരം ആ പെൺകുട്ടി പറയണേ, കുട്ടി ആരാണ്? ഞാൻ വരുണിൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാ. ആരാണെങ്കിലും സാർ ഇപ്പോൾ അർജൻറ്റായിട്ടൊരു മീറ്റിങ്ങിലാണ്, അതുകൊണ്ട് തന്നെ ആരെയും അങ്ങോട്ടേക്ക് കടത്തി വിടാൻ പറ്റില്ല, കുട്ടി അങ്ങോട്ടേക്ക് മാറി നിന്നോളൂ. അങ്ങനെ രാധികയാണെങ്കിൽ ഹാർഡ് ഡിസ്ക് എങ്ങനെ കൊടുക്കും എന്നോർത്ത് ടെൻഷനോട് കൂടി നിൽക്കുവാണ്. ഇതേസമയം വരുണാണെങ്കിൽ അവിടെ ആകെ നാണം കെട്ടും തലയിൽ കൈയും കൊടുത്ത് ക്യാബിലിരിക്കുമായിരിക്കും. ഈ സമയം രാധികയെ കാണുന്ന ബിജു രാധികയോട് കാര്യം അന്വേഷിക്കുകയാണ്. അന്നേരം ബിജുവിനോട് എല്ലാ കാര്യങ്ങളും പറയുവാണ് കേട്ടോ രാധിക. അങ്ങനെ ബിജു വേഗം തന്നെ രാധികയും കുട്ടി വരുണിൻ്റെ ക്യാബിലെത്തുവാണ്. എന്നിട്ട് രാധിക തന്നെ ആ യഥാർത്ഥ ഹാർഡ് ഡിസ്ക് വരുണിനെ ഏൽപ്പിക്കുകയും ആ പ്രൊജക്റ്റ് ഭംഗിയായിട്ട് തന്നെ വരുൺ പൂർത്തിയാക്കുകയും ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ പ്രോജക്റ്റൊക്കെ കഴിഞ്ഞ് കമ്പനിയിൽ നിന്നും വരുൺ തിരികെ വീട്ടിലെത്തുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും പ്രിയങ്കയോടും ഒക്കെ പറയുവാണ്. അതെല്ലാം കേൾക്കുമ്പോൾ ടെൻഷനോട് കൂടി നിൽക്കുമായിരിക്കും ഗൗതമും കൽപ്പനയും ചന്ദ്രശേഖരനും ഒക്കെ. അന്നേരം വരുൺ പറയുവാണ്, ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഹാർഡ് ഡിസ്ക് ആരോ ഭംഗിയായിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടാനേ, നമ്മുടെ കമ്പനിക്ക് വലിയൊരു നഷ്ടം ഉണ്ടായേനെ. എന്നാൽ കൃത്യസമയത്ത് രാധികയാണ് യഥാർത്ഥ ഹാർഡ് ഡിസ്കുമായിട്ട് കമ്പനിയിലെത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് മീറ്റിംഗ് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഒരു കാര്യം ഉറപ്പാ, ഇതിന് പിന്നിൽ കളിച്ചതാരാണെങ്കിലും അവരെ ഈ വരുൺ കണ്ടുപിടി കണ്ടെത്തിയിരിക്കും. ഈ സമയം മുത്തശ്ശി നേരെ രാധികയുടെ അരികിലേക്ക് ചെല്ലുക. മിടുക്കി, നീ കാരണം വരുൺ അവർക്ക് മുമ്പിൽ നാണം കെടാതെ വന്നത്. നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാനം തന്നെ രക്ഷിച്ചത്. ഇപ്പം മാത്രമല്ല, പലതവണ രാധിക മോള് ഇതുപോലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട് അല്ലേ പരമേശ്വര? അതേന്നാ പരമേശ്വരനും പറയുവാണ്. അങ്ങനെ പരമേശ്വരനും പത്മിനിയൊക്കെ രാധികയെ പുകഴ്ത്തുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുവാണ് കേട്ടോ. അതൊക്കെ കണ്ട് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞു നിൽക്കുവാണ് വരുണും. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.